പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വയനാട് ജില്ലയെ ആസ്പദമാക്കിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയിലെ ലക്കിടി. പക്ഷിപാതാളം വയനാട് ജില്ലയിലെ ഏത് കുന്നിലാണ്? ബ്രഹ്മഗിരി കുന്ന്. ഇന്ത്യയിലെ തന്നെ പ്രാചീന ചരിത്ര സ്മാരകങ്ങളിലൊന്നായ ഇടയ്ക്കൽ ഗുഹ ഏത് മലയിലാണ്? അമ്പുകുത്തിമല. തെക്കൻ കാശി എന്നറിയപ്പെടുന്നത് തിരുനെല്ലി ക്ഷേത്രം, വയനാട് തിരുനെല്ലി ക്ഷേത്രം. കബനി നദിയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നദീദ്വീപ് കുറുവ ദ്വീപ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർക്കൊക്കെ ചാനലൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.